Lyca എന്ന പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നും എത്താൻ പോകുന്ന രണ്ട് വമ്പൻ സിനിമകൾ, ഒന്ന് തമിഴിലും ഒന്ന് മലയാളത്തിലും. മലയാളത്തിൽ എത്താൻ പോകുന്നത് എമ്പുരാനാണ്. മോളിവുഡിലെ തന്നെ ഏറ്റവും വലിയ പ്രോജക്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന സിനിമ. ആ ചിത്രം വരാൻ ഇനി അൻപത് ദിവസങ്ങളുണ്ട്. എന്നാൽ ലൈക്കയുടെ ഒരു ചിത്രം ഇന്നേ ദിവസം റിലീസായി, അജിത് നായകനായ വിടാമുയർച്ചി. എന്നാൽ വിടാമുയർച്ചിക്ക് ഒരു ഗംഭീര റെസ്പോൺസ് അല്ല കിട്ടുന്നത് എന്നതാണ് മറ്റൊരു സങ്കടകരമായ റിപ്പോർട്ടുകളായി പുറത്തു വന്നിരിക്കുന്നത്. പല കാണാത്ത പ്രേക്ഷകരും ചിത്രത്തിന്റെ റിപ്പോർട്ട് ഗംഭീരമാണെങ്കിൽ കാണാമെന്ന് കരുതിയിരിക്കുമ്പോൾ അത്രയ്ക്ക് ഗംഭീര റിപ്പോർട്ടല്ല വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മിക്സഡ് റെസ്പോൺസ് എന്ന് തന്നെ ചിത്രത്തിന്റെ ഇപ്പോഴത്തെ അഭിപ്രായത്തെ കാണാവുന്നതാണ്. ഒരു പാട്ടിൽ പറയേണ്ട സീനുകൾ മുപ്പത് മിനിറ്റിൽ കൂടുതൽ ആദ്യം കാണിച്ചപ്പോൾ തന്നെ ചെറിയ മുഷിപ്പ് തോന്നി. പക്ഷെ പിന്നെ അങ്ങോട്ട് ട്രാക്കിൽ കയറും കയറുമെന്ന് വിചാരിക്കും എങ്കിലും പ്രതീക്ഷിക്കാത്ത ഒന്നും ഉണ്ടായില്ല എന്നതാണ് സത്യം. രണ്ടാം പകുതിയിൽ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, പക്ഷേ അവിടെയും ഒരു ഇമ്പാക്റ്റും ഉണ്ടായില്ല. ക്ലൈമാക്സിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതാണ്, എന്നാൽ അതിലും ഒന്നും ഉണ്ടായില്ല. ക്യാരക്ടേഴ്സ് എഴുത്ത് എല്ലാം നല്ല മോശമായി തന്നെ തോന്നി. അജിത്ത് സ്ക്രീൻ പ്രസൻസ് ഉണ്ടോ എന്ന് ആദ്യമായി ഇതിലാണ് അജിത്തിനെ ഒരാൾ കാണുന്നത് എങ്കിൽ പറഞ്ഞു പോകും. മൊത്തത്തിൽ എനിക്ക് നിരാശയായിരുന്നു സിനിമ. ഈ സിനിമ എടുക്കാൻ എന്തിനാണ് ഇത്രയും സമയമെടുത്തത് എന്നും മനസ്സിലായില്ല. എന്റെ മകിഴ് തിരുമേനി ഇങ്ങനെയല്ല സിനിമ എടുക്കുക. ചെറിയ ഹീറോകളുടെ കൂടെ തന്നെ ഇനി അങ്ങോട്ട് സിനിമ ചെയ്താൽ മതിയെന്നും സ്വന്തം കഥയിൽ സിനിമ ചെയ്താൽ മതിയെന്നുമാണ് തങ്ങളുടെ അഭിപ്രായമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. ഹോളിവുഡിലെ ബ്രേക്ക് ഡൗൺ എന്ന സിനിമയുടെ അഡാപ്റ്റേഷനാണ് ഈ സിനിമ എന്നതാണ് മറ്റൊരു കാര്യം. എന്തായാലും ലൈക്കയുടെ പ്രൊഡക്ഷനിൽ അടുത്തിടെ എത്തിയ സിനിമകൾക്കൊക്കെ വലിയ നിരാശയാണ് ബോക്സ് ഓഫീസിൽ സമ്മാനിക്കാൻ കഴിഞ്ഞത്. അപ്പോഴാണ് പ്രേക്ഷകർ എമ്പുരാനെ നോക്കി കാണുന്നത്. എമ്പുരാന് ഇങ്ങനെയൊരു മോശം അവസ്ഥ ഉണ്ടാകുമോ എന്നത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. അതോ ലൈക്കയ്ക്ക് മോളിവുഡിൽ ഒരു ഗംഭീര ഹിറ്റ് നേടാൻ സാധിക്കുമോ? ഖുറേഷിയുടെ വരവിന് ഇനി അൻപത് ദിവസം എന്നതും കൂടി അവർ എടുത്തു വെക്കുന്നുണ്ട്. അവരുടെ പ്രസ്റ്റീജിയസ് പ്രോജക്റ്റുകളിൽ ഒന്നായി എമ്പുരാൻ മാറുമോ എന്നതൊക്കെയാണ് വലിയ ചർച്ചകൾ. എന്തായാലും ആശീർവാദുമായി കൊളാബറേറ്റ് ചെയ്യുകയാണ് ലൈക്ക എന്ന പ്രൊഡക്ഷൻ ഹൗസ് മോളിവുഡിൽ ഗംഭീരമായൊരു സിനിമ സമ്മാനിക്കാനായി. മലയാളത്തിലെ നിലവിലെ റെക്കോർഡുകളെല്ലാം തകർക്കാൻ കെൽപ്പുള്ള സിനിമയാണ് മോഹൻലാൽ നായകനായെത്തുന്ന എമ്പുരാൻ. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. സിനിമയുടെ ടീസർ അടുത്തിടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. മികച്ച പ്രതികരണമാണ് ടീസറിന് ലഭിക്കുന്നത്. ഒരു വിഷ്വൽ ട്രീറ്റ് ആകും സിനിമ എന്നാണ് സൂചന ടീസർ നൽകുന്നത്. എമ്പുരാൻ പ്രേക്ഷകർക്ക് മുന്നിലെത്താൻ ഇനി അൻപത് ദിവസം മാത്രമാണ് ബാക്കി. ദിവസം എണ്ണിക്കൊണ്ടുള്ള പോസ്റ്റർ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇത് ലൈക്കയും അടക്കമാണ് വലിയ വാചകങ്ങളോടെ ഈ ചിത്രം പങ്കുവച്ചത്. പോസ്റ്റർ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. വിടാമുയർച്ചി തമിഴകത്ത് വലിയ തരംഗമാണ് ഉണ്ടാക്കിയതെങ്കിൽ എമ്പുരാൻ കേരള ബോക്സ് ഓഫീസിൽ വലിയ തരംഗമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫാൻ ഷോകളൊക്കെ ഗംഭീര രീതിയിലാണ് വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ചിത്രങ്ങളും അവരവരുടെ ഇൻഡസ്ട്രിയിൽ കോളിളക്കം സൃഷ്ടിക്കാൻ ഒരുങ്ങുന്ന ചിത്രങ്ങളുമാണ്. എന്നാൽ വിടാമുയർച്ചിക്ക് തണുപ്പൻ പ്രതികരണം ലഭിക്കുമ്പോൾ എമ്പുരാന് എങ്ങനെയായിരിക്കും റെസ്പോൺസ് എന്നതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. എന്നിരുന്നാലും ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനമാണ് വിടാമുയർച്ചി കാണിച്ചു വെക്കുന്നത്. ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ പ്രീസെയിലൂടെ തന്നെ ഇരുപത്തൊമ്പത് പോയിന്റ് ഒന്ന് രണ്ട് കോടി നേടിയെന്നാണ് വിടാമുയർച്ചിയുടെ ആദ്യ റിപ്പോർട്ടുകൾ എത്തിയത്. ഏതാണ്ട് ഓപ്പണിംഗ് വേൾഡ് വൈഡ് അൻപത് കോടിക്ക് അടുത്ത് നേടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിത്രത്തിന്റെ റെസ്പോൺസ് തണുപ്പൻ മട്ടിലാണെങ്കിൽ ഇത് എങ്ങനെയാകുമെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
അൻപത് കോടിക്ക് മുകളിൽ എന്തായാലും ചിത്രത്തിന്റെ first day collection global box ഓഫീസിൽ നേടുമെന്ന് അവർ പറയുന്നുണ്ട്. ഇതുപോലൊക്കെ തന്നെയാണ് എമ്പുരാനെയും വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം മോഹൻലാലിന്റെ പുതിയ ലുക്കൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ മോഹൻലാൽ അടുത്ത സിനിമകളിൽ എത്താൻ പോകുന്നു എന്നാണ് പല റിപ്പോർട്ടുകളും. ഹൃദയപൂർവ്വം എം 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 എൻ എന്ന ചിത്രത്തിലും മോഹൻലാൽ ഇതേ ലുക്കിൽ എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ മോഹൻലാൽ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലേക്ക് ഷൂട്ടിങ്ങിനായി കടക്കാൻ പോവുകയാണ്. അതിനുമുമ്പേ മോഹൻലാൽ സിംഗപ്പൂരിലേക്ക് പോയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും ആരാധകർ നൽകിയിരുന്നു. ഒരു വെക്കേഷന് വേണ്ടിയാണ് മോഹൻലാൽ സിംഗപ്പൂരിലേക്ക് തിരിച്ചിരിക്കുന്നത്.